الحمد لله، الحمد لله رب العالمين، الصلاة والسلام على سيدنا محمد وعلى آله وصحابه وأتباعه وأزواجه وذرياته وأهل بيته أجمعين. أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ രോഗങ്ങളിൽ നിന്നും മാരകമായ ക്യാൻസർ, ട്യൂമർ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, ഹാർട്ട് സംബന്ധമായ രോഗങ്ങൾ, അള്ളാഹു അതിൽ നിന്നെല്ലാം നമ്മളെ പരിപൂർണമായ നിലയിൽ ഈ സദസ്സിന്റെയൊക്കെ ബറക്കത്ത് കൊണ്ട്, വിശുദ്ധമായ റജബിന്റെയും ശഅബാനിന്റെയും റമദാനിന്റെയും ഒക്കെ ബറക്കത്ത് കൊണ്ട്, മഹാന്മാരുടെ ഹക്ക് ബറക്കത്ത് കൊണ്ട് അള്ളാഹു പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കച്ചവടങ്ങളിലൊക്കെ അള്ളാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മുടെ ഹദീസ്, ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ പറയുന്നത് നമുക്കറിയാം, വിശുദ്ധമായ റജബിന്റെയൊക്കെ ആ പവിത്രമായ മാസത്തിന്റെയും ആ ദിവസങ്ങളുടെയും രാവുകളുടെയും ഒക്കെ ആ രാവുകളിൽ കൂടിയൊക്കെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു തആല ഈ പവിത്രമായ രാവുകളുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ നന്നാക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റജബ മാസത്തിൽ ധാരാളമായി നമ്മൾ സ്വലാത്തുകൾ ചൊല്ലണം. ധാരാളമായി സ്വലാത്തുകൾ ചൊല്ലണം. അള്ളാഹുവിന്റെ റഹ്മത്ത് ധാരാളമായി ഇറങ്ങാനുള്ള ഒരു കാരണം സ്വലാത്താണ്. സ്വലാത്ത് കൊണ്ട് ധാരാളമായി അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങും. കാരണം സ്വലാത്ത് ആർക്ക് വേണ്ടിയിട്ടാണ്? അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലുമ്പോ ആ സ്വലാത്തിൽ കൂടി അനുഗ്രഹങ്ങൾ, റഹ്മത്തുകൾ അള്ളാഹു നമുക്കിങ്ങനെ വർഷിപ്പിച്ചുകൊണ്ടായിരിക്കും. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുവേ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുമ്പോ വല്ലാത്ത പ്രതിഫലമായി എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് ലഭിക്കുന്നത്. സ്വലാത്ത് ചൊല്ലാൻ മടിയുള്ളവരെ, അള്ളാഹുവിന്റെ റഹ്മത്താണ് നിങ്ങൾ വലിച്ചെറിയുന്നത്. സ്വലാത്തുകൾ ധാരാളമായി ദൈനംദിനമായി ചൊല്ലിവരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
പാവപ്പെട്ടവരാകുന്ന മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹുവിന്റെ റസൂലിനോടുള്ള അടങ്ങാത്ത ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും സ്നേഹവും വെച്ച് അള്ളാഹുവിന്റെ പ്രവാചകരോട് ധാരാളമായി എടുത്തുകൊണ്ടിരിക്കുന്ന മുഹബ്ബീങ്ങള്, എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഞാനൊരു സ്വലാത്ത് പറഞ്ഞു തരാം. ഈ മാസത്തിലെ ഈ സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു നിങ്ങൾക്ക് വലിയ ഖൈറാണ് നൽകുന്നത്, റഹ്മത്താണ് നൽകുന്നത്. എന്നൊരാവശ്യമാണോ നിങ്ങൾ മനസ്സിൽ കരുതിയിട്ട് ഈ സ്വലാത്ത് ചൊല്ലുന്നത്? ഈ സ്വലാത്ത് ഈ റജബിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നിന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തരുന്നതാ ഈ സ്വലാത്ത്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നുണ്ടല്ലോ, എന്റെ പ്രിയപ്പെട്ടവരെ, നബി ഹുറൈറത്ത് റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ സ്വല്ല അലയ്യ വാഹിദതൻ സ്വല്ലല്ലാഹു അലൈഹി അശറാ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഏതൊരു മനുഷ്യന്റെ മേലൊരു പ്രാവശ്യം സ്വലാത്ത് ചൊല്ലുന്നുവോ അള്ളാഹു തആലയുടെ ഭാഗത്ത് നിന്നും അവന്റെ മേൽ 10 സ്വലാത്ത്, 10 റഹ്മത്തുകൾ അള്ളാഹു അവന്റെ മേൽ ഇറക്കുന്നതാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. ഒരു സ്വലാത്ത് ചൊല്ലുമ്പോ 10 നന്മകളാണ്, 10 റഹ്മത്തുകളാണ് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, സ്വലാത്ത് ചൊല്ലുന്നവരോടെനിക്ക് പറയാനുള്ളത്, അള്ളാന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്ന നാവ് കൊണ്ട് ഈബത്തുകളും നമീമത്തുകളും നിങ്ങൾ പറയരുത്. സ്വലാത്ത് ഞാൻ ലക്ഷക്കണക്കിന് ചൊല്ലുന്നു എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല എന്റെ പ്രിയപ്പെട്ടവരെ. കാരണം അള്ളാന്റെ റസൂലിന്, അള്ളാഹുവിന് ഏറ്റവും കോപമുള്ളൊരു കാര്യമാണ് ഈബത്തുകളും നമീമത്തും പറയാന്നുള്ളത്. അള്ളാന്റെ റസൂല് സഹാബത്തിനോട് വളരെ കണിശമായി കോപത്തോടുകൂടി പറഞ്ഞതാണ്, അള്ളാഹു നിങ്ങളുടെ മേൽ അദാബിറക്കുന്നത് ഈബത്തുകളും നമീമത്തുകളും ഏഷണിയും പരദൂഷണവും മറ്റുള്ളതായവരുടെ അഭിമാനങ്ങൾക്ക് ക്ഷതം വരുത്തുന്നതും കൊണ്ടാണ്. അതുകൊണ്ട് ആ പ്രവണതകളിലേക്ക് നിങ്ങളെ കടന്നു പോകരുത് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെങ്കിൽ സ്വലാത്ത് ചൊല്ലിയിട്ട് ഈബത്തും നമീമത്തും പറഞ്ഞുകൊണ്ടിരിക്കരുത്. നിങ്ങൾക്ക് ഈബത്തും നമീമത്തും പറയാൻ തോന്നുന്നുണ്ടോ? ആ സമയത്ത് നിങ്ങൾ സ്വലാത്ത് ചൊല്ല, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്വലാത്ത് ഒഴുകി ഒഴുകി മദീനയിലേക്ക് എത്തുകയാണ്. മദീനയുടെ പച്ചക്കുബ്ബയുടെ താഴ്വാരത്തിൽ അന്ന് വിശ്രമം കൊള്ളുന്ന 140 കോടി മുസൽമാന്റെ ഹൃദയത്തിന്റെ താളമായ, ഹൃദയത്തിന്റെ തുടിപ്പായ ലോകത്തിന്റെ പ്രവാചകൻ, കാരുണ്യത്തിന്റെ നേതാവ് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തുകയാണ്, അവിടുന്ന് സലാം അടക്കുകയാണ്. അതിനപ്പുറം ഒരു വലിയ ഭാഗ്യം വേണോ എന്റെ പ്രിയപ്പെട്ടവരെ? അതല്ലേ ഏറ്റവും വലിയ ഭാഗ്യമെന്നുള്ളത്. നമ്മുടെ സ്വലാത്ത് മദീനയിലേക്ക് ഒഴുകുകയല്ലേ, അവിടുന്ന് തിരിച്ചും സ്വലാത്തുകൾ ഇങ്ങോട്ടൊഴുകുകയല്ലേ, അവിടുന്ന് ദുആ ഒഴുകുകയല്ലേ, അള്ളാഹുവിന്റെ കാരുണ്യം ഒഴുകുകയല്ലേ. അതുകൊണ്ട് ഈ വിശുദ്ധമായ റജബ് മാസത്തിൽ നിങ്ങൾക്ക് കാരുണ്യം ലഭിക്കുന്നൊരു സ്വലാത്ത് ഞാൻ പറഞ്ഞു തരാം. ആ സ്വലാത്ത് നിങ്ങൾ ചൊല്ലിക്കോ, എത്ര വേണമെങ്കിലും ചൊല്ലിക്കോ. ഞാൻ അതത് പറയുന്നില്ല, എണ്ണം പറയുന്നില്ല. എണ്ണം പറഞ്ഞാൽ അതൊരു ചുരുങ്ങി പോകുമല്ലോ, എണ്ണം പറഞ്ഞാ ചുരുങ്ങി പോകുമല്ലോ. മുത്ത് റസൂലുള്ളാഹിയുടെ മുന്നിലേക്ക് സഹാബത്ത് വന്നിട്ട് ചോദിക്കുന്നു, നബിയെ, ഒരു ദിവസത്തെ മുഴുവനും നാലായിട്ട് ഞാൻ ഭാവിക്കുകയാണ്, നാലായിട്ട് ഒരു ദിവസത്തെ ഞാൻ ഭാഗിക്കുകയാണ്. എന്നിട്ട് ആ ഒരു നാല് ഭാഗത്തിന്റെ ഒരു ഭാഗം മുഴുവനും അങ്ങേക്ക് സ്വലാത്ത് ചൊല്ലാൻ വേണ്ടിയിട്ട് ഞാൻ ചിലവഴിക്കട്ടെ നബിയേ. ആ സ്വഹാബത്ത് വന്നുകൊണ്ട് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഖൈറുൽ ലക, അത് നിനക്ക് ഖൈറാണ് സഹാബ. ഫൈൻ സിത്ത, അതിനേക്കാളും നീ അധികരിപ്പിച്ചാൽ ഖൈറുൽ ലക, അതാണ് നിനക്ക് ഏറ്റവും ഉത്തമെന്ന് പറഞ്ഞപ്പോ വീണ്ടും ആ സഹാബത്ത് പോയിട്ട് തിരിച്ചു വന്നു. എന്നിട്ട് പറഞ്ഞു, നബിയെ, ആ നാല് ഭാഗങ്ങളിലെ രണ്ട് ഭാഗവും ഞാൻ സ്വലാത്തിന് വേണ്ടി വിനിയോഗിക്കട്ടെ. ഫൈൻ സിത്ത, അതിനേക്കാളും അധികരിപ്പിച്ചാൽ നിനക്ക് ഏറ്റവും ഉത്തമമാണ്. ആ സ്വഹാബത്ത് പോയിട്ട് വീണ്ടും തിരിച്ചു വന്നിട്ട് നബിയോട് പറയുന്നു, യാ റസൂലല്ലാഹ്, നബി, നാല് ഭാഗങ്ങളിൽ നാല് ഭാഗമായിട്ട് തിരിച്ചല്ലോ, അതിന്റെ മൂന്ന് ഭാഗവും ഞാൻ സ്വലാത്തിന് വേണ്ടിയിട്ട് മാറ്റട്ടെയോ നബിയെ? അള്ളാന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു, ഫൈൻ സിത്ത, അതിനേക്കാളും അധികരിപ്പിച്ചാൽ അതാണ് നിനക്ക് ഖൈർ എന്ന് പറയുമ്പോ വീണ്ടും അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് വന്ന് പറയുന്നു, ഒരു ദിവസം മുഴുവനും അങ്ങയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നതിന് വേണ്ടി ഞാൻ മാറ്റിവെക്കട്ടെയോ നബിയെ, ഞാൻ മാറ്റിവെക്കട്ടെയോ നബിയെ? അല്ലാഹുമ്മ ബാരിക് ലക, അല്ലാഹു നിനക്ക് ബറക്കത്ത് നൽകട്ടെ, ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു നിനക്ക് ബറക്കത്ത് നൽകട്ടെ എന്ന് ആ സഹാബത്തിനോട് അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് ദുആ ചെയ്യുമ്പോ ഈ സ്വലാത്ത് ചൊല്ലുന്നത് വെറുതെയല്ല എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ പെങ്ങളെ, നിങ്ങൾ വെറുതെയല്ല. ദുനിയാവിന്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം നിങ്ങൾ സ്വലാത്തിനെ ഉപയോഗിക്കരുത്. എങ്ങനെ? ദുനിയാവിന്റെ കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ ഒരിക്കലും സ്വലാത്തിനെ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. കാരണം സ്വലാത്ത് കൊണ്ട് ദുനിയാവും കിട്ടും ആഖിറവും കിട്ടും. പക്ഷേ ദുനിയാവിനെ മാത്രം ആഗ്രഹിക്കരുത്. അങ്ങനെ ആവുമ്പോ ചിലപ്പോ ദുനിയാവ് കിട്ടണമെന്നില്ല. അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. കാരണം അള്ളാന്റെ റസൂൽ ദുനിയാവിനെ ഇഷ്ടപ്പെട്ടില്ല എന്റെ സുഹൃത്തെ.
അള്ളാന്റെ റസൂല് ദുനിയാവിനെ ഇഷ്ടപ്പെട്ടില്ലല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് അതാ ഒരു മലക്ക് വന്നിട്ട് പറയുന്നു, നബിയേ, എന്റെ കയ്യിൽ അതാ അള്ളാഹു തആല എല്ലാ ഖജനാവിന്റെയും താക്കോല് തന്നു. തൊട്ടടുത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമുണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമുമായി അള്ളാന്റെ റസൂല് സംഭാഷണത്തിൽ ഏർപ്പെടുമ്പോഴാണ് വേറൊരു മലക്ക് വന്നുകൊണ്ട് ഈ താക്കോല് പറയുന്നു, നബിയേ, ഈ ലോകത്ത് മുഴുവൻ എല്ലാ ഖജനാവിന്റെയും താക്കോലാണ് അള്ളാഹു തന്നിരിക്കുന്നു, നിങ്ങൾ എടുത്തോ. അള്ളാഹു തന്നു, നിങ്ങൾ എടുത്തോ. അള്ളാന്റെ റസൂല് പറഞ്ഞു, വേണ്ട മലക്കെ, അതെനിക്ക് ആവശ്യമില്ല, എനിക്ക് ആവശ്യമില്ല, എനിക്കെല്ലാം ആഖിറത്തിലേക്ക് മതി. അള്ളാന്റെ റസൂലിനോട് മലക്ക് പറഞ്ഞു, നബിയേ, ഇതെടുത്താലും ആഖിറത്തിലൊന്നും കുറയില്ല നബിയേ, ഇതെടുത്താലും ആഖിറത്തിലൊന്നും കുറയില്ല നബിയേ. ചിന്തിക്കണം എന്റെ പ്രിയപ്പെട്ടവരെ, ഇതെടുത്താലും ആഖിറത്തിലൊന്നും കുറയില്ല എന്ന് അള്ളാന്റെ റസൂലിനോടൊരു മലക്ക് വന്നുകൊണ്ട് പറയുമ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, വേണ്ട, എങ്കിലും വേണ്ട, എല്ലാം ആഖിറത്തിൽ മതി, എനിക്ക് ആഖിറത്തിൽ കിട്ടിയാൽ മതി. കാരണം എന്താ? ആഖിറത്തിന്റെ എല്ലാം അള്ളാന്റെ റസൂല് കണ്ണുകൊണ്ട് കണ്ടതാ. അള്ളാന്റെ റസൂല് കണ്ണുകൊണ്ട് ആഖിറത്തിന്റെതായ അത്ഭുതങ്ങൾ, വൈഭവങ്ങൾ, ആഖിറത്തിന്റെ അത്ഭുത കാഴ്ചകൾ മുഴുവനും അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ണുകൊണ്ട് കണ്ടതാണ്. അതുകൊണ്ടാണ് അള്ളാന്റെ റസൂല് പറഞ്ഞ, ദുനിയാവ് വേണ്ട, എനിക്ക് ആഖിറം മതി, എനിക്ക് ആഖിറം മതി, ആഖിറത്തിലേക്ക് മതി, ദുനിയാവിൽ വേണ്ട, കൊണ്ടുപോയിക്കോ. സുബ്ഹാനല്ലാഹ്, മുഴുവനും മടക്കി അയച്ചു. ദുനിയാവ് ഇഷ്ടമില്ല അള്ളാന്റെ റസൂലിന്. ആ അള്ളാന്റെ റസൂലിനോടല്ലേ സഹാബത്ത് വന്നുകൊണ്ട് പറയുന്നു, നബിയെ, ഈ ചെറിയ പള്ളിയാണല്ലോ, ഓല കൊണ്ട് മേഞ്ഞ പള്ളിയാണല്ലോ, ഓല കൊണ്ട് മേഞ്ഞ പള്ളിയാണല്ലോ, നമ്മൾ നിസ്കരിക്കുമ്പോൾ നല്ല ചൂട് കൊണ്ട് നമ്മൾ വിയർക്കാറുണ്ട്, നമ്മൾ സുജൂദ് ചെയ്യുമ്പോൾ നെറ്റിത്തടങ്ങളിൽ മുഴുവനും മണ്ണ് പുരളാറുണ്ട്. അതുകൊണ്ട് നബി അങ്ങൊന്ന് പറഞ്ഞെങ്കിൽ നമ്മുടെ സാമ്പത്തികമായിട്ട് നിൽക്കുന്ന ഒരുപാട് സഹാബാക്കളുണ്ട്, അവർ സഹായിച്ച് നമുക്ക് നല്ലൊരു പള്ളി വെക്കാമല്ലോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂൽ സമ്മതിച്ചില്ല. വേണ്ട, ഇതിൽ മതി, ഇതിൽ മതി സഹാബ, ഇതിൽ മതി. സുബ്ഹാനല്ലാഹ്. അള്ളാന്റെ റസൂല് ദുനിയാവ് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ദുനിയാവിന് വേണ്ടി മാത്രം ഒരിക്കലും നിങ്ങൾ സ്വലാത്ത് ചൊല്ലരുത്. ആഖിറം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ചൊല്ലണം, ആഖിറം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ചൊല്ലണം. അപ്പോൾ നമുക്ക് ദുനിയാവ് ഇങ്ങനെ പുറകിൽ വന്നോളും. ദുനിയാവിന്റെ പുറകിൽ പോയാൽ നമ്മൾ ദുനിയാവിന്റെ പുറകിൽ ഓടിത്തീരും, നമ്മുടെ ആയുസ് തീരും. ആ സമയത്ത് നമ്മൾ ആഖിറത്തിന്റെ പുറകിൽ ഓടി നോക്ക്, ദുനിയാവ് നമ്മുടെ പുറകിലോടും. അതാ അതിന്റെ വ്യത്യാസം. ദുനിയാവിന്റെ പുറകിൽ ഓടിയാൽ നമ്മൾ എപ്പോഴും ദുനിയാവിന്റെ പുറകിൽ ഓടിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും. ആ സമയത്ത് നമ്മൾ ആഖിറത്തിന് വേണ്ടിയിട്ട് ഓടിയാലോ ദുനിയാവ് നമ്മുടെ പുറകിലോടും, നമ്മുടെ പുറകിൽ വരും. ആ എന്നോട് കൊണ്ടുപോകും, ഞാൻ എന്ത് വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പുറകിൽ നടക്കും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, സ്വലാത്ത് ചൊല്ലാൻ നമ്മൾ മടിക്കരുത്. നല്ലതുപോലെ സ്വലാത്തുകൾ ചൊല്ലിക്കോ, നമ്മുടെ മക്കളെ കൂടെ ഇരുത്തിക്കോ.
എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട്, സഹോദരിമാരോട്, നമ്മുടെ മക്കളെ ഒന്ന് ഒന്നിച്ചിരുത്തിക്കൊണ്ട് നമ്മൾ സ്വലാത്ത് പഠിപ്പിച്ചു കൊടുക്ക്, അള്ളാന്റെ റസൂലിനെ കുറിച്ച് പറഞ്ഞു കൊടുക്ക്, അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്ക്. ആ സ്വലാത്തുകൾ ഇന്നും നമ്മുടെ മക്കളെ കൊണ്ട് ചൊല്ലിപ്പിക്കാത്തത് കൊണ്ടല്ലേ നമ്മുടെ മക്കളുടെ ഈമാൻ പോലും തെറ്റിപ്പോകുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ മക്കള് കടന്നു പോകുന്നത്. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, 10ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും പഠിക്കുന്ന നമ്മുടെ പെൺമക്കള് പോലും അള്ളാഹുവിന്റെ റസൂലിനോടുള്ള മഹബത്ത് നമ്മൾ കൊടുക്കാത്തതിന്റെ പേരിലാ മറ്റുള്ളവരുടെ കൈപിടിച്ചുകൊണ്ട് നമ്മുടെ നെഞ്ചത്ത് ചവിട്ടിയിട്ട് ഇറങ്ങിപ്പോകുന്നത്. അള്ളാഹുവെ, അമ്പലങ്ങളിൽ പോയി മാലയിട്ടുകൊണ്ട് അള്ളാഹുവെ ഇന്നലെ വരെയും ഫാത്തിമ എന്ന് വിളിച്ചവള് പിന്നെ ശ്രീദേവി എന്ന് വിളിച്ചു കൊണ്ടുപോകുന്നതിന്റെ കാരണം എന്താ? അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല, ആഖിറത്തെ കുറിച്ച് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല, അള്ളാഹുവിനോടുള്ള സ്നേഹത്തെ കുറിച്ച് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല, ആഖിറത്തിന്റെ അത്ഭുതങ്ങളെ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. ഈ ദുനിയാവെന്ന് പറയുന്ന നശ്വരമാണ് മോളെ, നശ്വരമാ. ഇത് നശിച്ചു പോകുന്നതാ, നശിച്ചു പോകുന്നതാ. ഇതിൽ കാണുന്ന ആർഭാടങ്ങളും അലങ്കാരങ്ങളും മുഴുവനും നശിച്ചു പോകുന്നതാ. ഈ ദുനിയാവിനെ കണ്ടുകൊണ്ടൊരിക്കലും നിങ്ങൾ വഞ്ചിക്കപ്പെട്ടു പോകരുത്. ദുനിയാവെന്ന് പറയുന്നത് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ഒരു സ്ത്രീയെ പോലെയാണ് ഉപമിച്ചിരിക്കുന്നത്. അതിന്റെ അടുക്കലേക്ക് കടന്നു ചെല്ലും തോറും അത് നാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ വിട്ടെറിഞ്ഞിട്ട് അള്ളാന്റെ മുന്നിലേക്ക് പോകേണ്ടവരല്ലേ. അതുകൊണ്ട് നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണേ. ഈ സൂറത്ത് നമ്മൾ പഠിപ്പിച്ചു കൊടുത്തോ. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്ന ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിച്ചോ പൊന്നുമോളെ. അങ്ങനൊരു ദിവസം വരാറുണ്ട്, അങ്ങനൊരു ദിവസം വരാറുണ്ട്. അള്ളാഹുവേ, നിന്റെ മുന്നിലേക്ക് അസ്രായേൽ വന്നുകൊണ്ട് റൂഹ് പിടിച്ചുകൊണ്ട് അതാ നിന്നെ അതാ കുഴിമാടത്തിലേക്ക് എടുക്കുമ്പോ പിന്നെ ദുനിയാവുമായിട്ട് യാതൊരു ബന്ധങ്ങളുമില്ലല്ലോ. നിന്റെ ഭർത്താവുമായിട്ടില്ല, മക്കളുമായിട്ടില്ല, കുടുംബങ്ങളുമായിട്ടില്ല. അള്ളാഹുവിന്റെ മുന്നിലേക്ക് നിന്നെ മടക്കപ്പെടുന്നൊരു ദിവസമുണ്ട് പെണ്ണേ. ആ ദിവസത്തെ നീ ഭയപ്പെട്ടോ ഭയപ്പെട്ടോ സൂക്ഷിച്ചോ എന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മളെ താക്കീത് ചെയ്യുകയാണ്. അത് നിന്റെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കടി പൊന്നുമോളെ, നിന്റെ മക്കളെ ആയത്തൊന്ന് പഠിപ്പിച്ചു കൊടുക്ക്. എന്നതിനൊപ്പം തന്നെ അള്ളാന്റെ റസൂലിനോട് സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി അള്ളാന്റെ റസൂലിനെ ഇഷ്ടപ്പെടാൻ, അള്ളാന്റെ റസൂലിനെ ഇഷ്ടപ്പെടാൻ നീ പഠിപ്പിച്ചു കൊടുക്ക് പൊന്നുമോളെ. അള്ളാഹുവേ, ഉഹുദിന്റെ രണാങ്കളത്തിലേക്ക് അതാ ഒരു സ്ത്രീ ഓടി വരികയാണ്. അള്ളാഹുവേ, ഉഹുദിന്റെ രണാങ്കളത്തെ രണ്ടാം ഘട്ടത്തിൽ അള്ളാഹുവേ മുസ്ലിങ്ങൾക്ക് അടിപതറിയപ്പോ, അവിടെ മുസ്ലിമീങ്ങൾ പരാജയപ്പെട്ടപ്പോ അതാ ഒരു സ്ത്രീ ഓടി വരികയാണ്. ആ സ്ത്രീ ഇങ്ങനെ ഓടി വരുന്ന സമയത്ത് ജനങ്ങൾ പറഞ്ഞു, പെണ്ണേ, നിന്റെ ഭർത്താവ് മരിച്ചു പോയല്ലോ, നിന്റെ ഭർത്താവ് ഷഹീദായല്ലോ. അവിടുന്ന് ആ സ്ത്രീ വീണ്ടും ഓടുകയാണ്. വീണ്ടും അതാ കേൾക്കുന്ന പൊന്നുമോളെ, നിന്റെ മക്കൾ ഷഹീദായല്ലോ എന്ന് പറഞ്ഞിട്ട് പോലും മൈൻഡ് ചെയ്യുന്നില്ല. വീണ്ടും അതാ പറയുന്നു, നിന്റെ വാപ്പ മരണപ്പെട്ടു പോയല്ലോ. അവിടുന്ന് ഓടുകയാണ്. എങ്ങോട്ടാ ഓടുന്നതെന്നറിയോ? അള്ളാഹുവേ, എന്റെ ഹബീബായ തങ്ങൾ വഫാത്തായെന്നറിഞ്ഞല്ലോ. അത് കേട്ടുകൊണ്ടാ ഞാൻ ഓടി വന്നത്. എന്നെ അള്ളാന്റെ റസൂലല്ലേ, അള്ളാന്റെ റസൂലല്ലേ, അള്ളാന്റെ റസൂലല്ലേ, അവിടുന്ന് നമ്മുടെ നേതാവല്ലേ, എങ്ങനെയാ എനിക്ക് സഹിക്കുക? അവിടുന്ന് ഓടി വന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലവിളിക്കുമ്പോ ആ പെണ്ണിനോട് പറയുന്ന, പെണ്ണേ, അള്ളാന്റെ റസൂല് ഷഹീദായിട്ടില്ല പെണ്ണേ, അള്ളാന്റെ റസൂല് മരണപ്പെട്ടിട്ടില്ല, അള്ളാന്റെ റസൂല് വഫാത്തായിട്ടില്ല. അവിടുന്ന് രണ്ട് കരങ്ങൾ ഉയർത്തിയിട്ട് പറയാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അവിടുന്ന് ദാ സ്വഹാബത്ത് വന്നുകൊണ്ട് ചോദിക്കുന്ന, പെണ്ണെ, നിന്റെ ഭർത്താവ് മരിച്ചെന്ന് പറഞ്ഞപ്പോ, നിന്റെ മക്കള് മരിച്ചെന്ന് പറഞ്ഞപ്പോ, നിന്റെ ഭർത്താവും നിന്റെ വാപ്പയും മരണപ്പെട്ടെന്ന് പറഞ്ഞപ്പോ ഒന്നിനും ദുഃഖമില്ലാതെ നീ ഓടിയല്ലോ പെണ്ണുമോളെ എന്നതാ പെണ്ണിനോട് പറയുമ്പോ ആ പെണ്ണ് പറയാണ്, സഹാബാ, എന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ നാളെ ആരുമില്ല, എന്റെ ഭർത്താവില്ല, മക്കളില്ല, സഹപാഠികളില്ലാതെ ഒറ്റപ്പെട്ടുകൊണ്ട് പടച്ച റബ്ബിന്റെ മുന്നിൽ ഞാൻ പോയി നിൽക്കുന്ന സമയത്ത് എനിക്ക് ശുപാർശ ചെയ്യാൻ ഒരേ ഒരാളേ ഉള്ളൂ. അതാ നിൽക്കുന്ന പ്രകാശപൂരിതമായി നിൽക്കുന്ന ലോകത്തിന്റെ നായകര് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാ ഉള്ളത്. അവിടെ എൻ്റെ ഭർത്താവ് സഹായിക്കാൻ വരില്ല, അവിടെ എൻ്റെ മക്കളെ സഹായിക്കാൻ വരില്ല, അവിടെ എൻ്റെ കുടുംബങ്ങളെ സഹായിക്കാൻ വരില്ല. അവിടെ എന്നെ ഹിസാബിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത്, എന്നെ കൈപിടിച്ചു കൊണ്ട് പോകുന്നത്, എനിക്കതാ ഹൗദൽ കൗസറിന് വെള്ളം കോരിത്തരുന്നത്, എന്റെ ദാഹമടക്കി തരുന്നത്, സ്വർഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ താക്കോല് തിരിച്ചുകൊണ്ട് സ്വർഗം തുറന്ന് കാണിക്കുന്നത് ആ നിൽക്കുന്ന മുത്തുരത്നമാ, ആ നിൽക്കുന്ന പ്രവാചകന. പുരുഷാകൃതി പൂണ്ട ദൈവമോ, നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ, പരമേശ്വര പവിത്രപുത്രനോ, കരുണാവാന നബി മണിമുത്തുരത്നമോ എന്ന് ശ്രീനാരായണ ഗുരു പോലും വാഴ്ത്തിപ്പാടിയില്ലേ? ആ പ്രവാചകരാണ്. ആ പ്രവാചകരെ സ്നേഹിക്കാതെ കണ്ട് എങ്ങനെയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ ദുനിയാവിൽ മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കാൻ കഴിയുന്നത്? അതുകൊണ്ട് സല്ലൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. നല്ലതുപോലെ സ്വലാത്ത് ചൊല്ലിക്കോ, നല്ലതുപോലെ സ്വലാത്ത് ചൊല്ലിക്കോ, അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടിയിട്ട് സ്വലാത്ത് ചൊല്ലിക്കോ. വിശുദ്ധമായ റജബ് മാസത്തിൽ ചൊല്ലാനുള്ള സ്വലാത്താ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഏതാ സ്വലാത്തെന്നറിയോ? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വല്ലാലി വൽ അസ്ഹാബി വസല്ലി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വല്ലാലി വൽ അസ്ഹാബി വസല്ലിം. പഠിച്ചോ? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വല്ലാലി വൽ അസ്ഹാബി വസല്ലി. എത്ര വേണമെങ്കിലും ചൊല്ലിക്കോ. ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് ദുആ ചെയ്തോ, ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും ആവശ്യങ്ങൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നിനക്ക് നേടിത്തരുന്നതാണ്. അല്ലാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ സലാമത്തിലാക്കുമാറാകട്ടെ. പുന്നാര ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. മക്കയിലും മദീനയിലും മദീനയിൽ ചെന്ന് മർളിയായ സിയാറത്ത് ചെയ്യാൻ പുന്നാര ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള കണ്ട് സലാം പറയാൻ കരയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.